ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വഴിയോരങ്ങളുടെ വീടുകളിലൊക്കെ നിറയെ 10 മണി ചെടികൾ പൂവിട്ട് നിൽക്കുന്നതൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റും അല്ലേ? അപ്പോൾ അതിന് കാരണം വേറെ ഒന്നല്ല, നമ്മുടെ 10 മണി ചെടികൾ പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലെ സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ എവിടെ നോക്കിയാലും 10 മണി ചെടികളാണ്. അപ്പം നമ്മളുടെ യൂട്യൂബ് ഫാമിലിക്കും ഇതുപോലെ 10 മണി ചെടികളൊക്കെ വളർത്താൻ ഒരാഗ്രഹം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇന്നത്തെ കോംബോ ഓഫർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെറൊരു കോംബോ ഓഫറല്ല, അതിൻ്റെ കൂട്ടത്തിൽ റംസാൻ വിഷുവിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നോർമലി 10 മണി ചെടികൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് പെർ കളർ 15 രൂപ 18 രൂപയ്ക്കൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോംബോ ഓഫറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് 30 കളേഴ്സിന് 300 രൂപയാണ്. പ്ലസ് റംസാൻ വിഷുവിൻ്റെ ഒരു 5 കളേഴ്സ് എക്സ്ട്രാ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ 35 കളേഴ്സിന് 300 രൂപ മാത്രമാണ് ഇന്നത്തെ കോംബോ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോംബോയിൽ ടിയാര, പർസുലൈൻ, പോട്ട്ലാക്ക, ജംബോ, സിൻഡ്രില്ല എന്നിങ്ങനെ ഒട്ടുമിക്ക എല്ലാ വെറൈറ്റികളും ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് 35 കളേഴ്സായിട്ട് ഈ ഒരു കോംബോ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കോംബോ ഓഫർ വേണ്ടവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, അഥവാ നമ്മുടെ വെബ്സൈറ്റിൽ ഡയറക്റ്റിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ അതുകൂടാതെ ഓരോ കളറുകളും 2-3 സ്റ്റെമ്മുകൾ വീതം ഈ ഒരു കോംബോ ഓഫറിൽ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ 10 മണി ചെടികൾ മേടിച്ച് വളർത്തുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ പോട്ടി മിക്സ് തന്നെയാണ്. കാരണം വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് തയ്യാറാക്കണം. ഈ ഒരു 10 മണി പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു സക്കുലൻ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളമുള്ളത് പ്ലാന്റ് ചീഞ്ഞു പോകാൻ ഇടയാവും. അപ്പോൾ ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്ന പോട്ടി മിക്സ് വേണം തയ്യാറാക്കാൻ. അപ്പോൾ പോട്ടി മിക്സിൽ വേണ്ട സാധനങ്ങളെന്ന് പറയുന്നത് 30% ഗാർഡൻ സോയിൽ, 35% മണൽ, 20% കമ്പോസ്റ്റ്, 5% ചകിരിച്ചോറ്, 5% എല്ലുപൊടി. ഇതിൽ മണൽ കൂടുതൽ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് വാർന്നു പോകാനും, പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് എല്ലുപൊടി ചേർക്കുന്നത് കൂടുതൽ ഫ്ലവറൊക്കെ തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ 10 മണി ചെടി മേടിച്ച് വളർത്തി കഴിയുമ്പോൾ ആദ്യത്തെ ഒരു 2-3 തവണ നമ്മൾ ഫസ്റ്റ് തന്നെ പൂവിടാൻ സമ്മതിക്കരുത്. അതിന് മുമ്പായിട്ട് ജസ്റ്റ് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ ബുഷിയായിട്ട് വളർന്നാലേ കൂടുതൽ ഫ്ലവേഴ്സ് തരുള്ളൂ. ഇല്ല, നമ്മൾ കട്ട് ചെയ്യാതെ ഫസ്റ്റ് ട്രിപ്പിൽ തന്നെ ഫ്ലവർ ചെയ്യാൻ വിട്ട് കഴിഞ്ഞാൽ നേരെ ഒരു ശ്രമം ഒരു ഫ്ലവർ മാത്രമായിട്ട് അങ്ങനെ നിൽക്കുകയുള്ളൂ. അപ്പോൾ കൂടുതൽ ബ്രാഞ്ചസ് വരുമ്പോൾ കൂടുതൽ ഫ്ലവർ ഉണ്ടാവും. കൂടുതൽ ബുഷിയായിട്ട് കൂടുതൽ ഫ്ലവറോടുകൂടി കാണാനായിരിക്കും 10 മണി ചെടികൾ കൂടുതൽ ഭംഗി. അപ്പോൾ ആദ്യത്തെ 2-3 തവണ ഇതിനെ ഫ്ലവർ ചെയ്യാൻ വിടരുത്, പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ 10 മണി ചെടികൾ മേടിച്ച് നട്ട് കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട, ഒരു മാസം കൊണ്ട് തന്നെ ഫ്ലവറുകൾ ഉണ്ടായി തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ 10 മണി ചെടികൾ വളർത്തുമ്പോൾ കൂടുതൽ ഉയരമുള്ള ചട്ടികളിൽ വളർത്തുന്നതിലും നല്ലത് കൂടുതൽ വായുവട്ടമുള്ള അധികം ഹൈറ്റ് ഇല്ലാത്ത ചട്ടികളിൽ നോക്കി വളർത്താൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊന്നും കൂടുതൽ മണ്ണിൽ നിൽക്കില്ല, പെട്ടെന്ന് വാർന്നു പോയിക്കോളും. പിന്നെ ഈ ഒരു 10 മണി ചെടികളിൽ കൂടുതൽ ഫ്ലവർ ചെയ്യാനും അതുപോലെ വലിയ പൂക്കളൊക്കെ തരാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വളം എന്ന് പറയുന്നത് DAP ആണ്. DAP നമുക്ക് വളക്കടകളിലൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മെത്തേഡിൽ യൂസ് ചെയ്യാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇതൊരു ബോൾസ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ ബോൾസ് ഒരു 3-4 ബോൾസ് വെച്ച് ചെടിയുടെ കടക്കിൽ ഇട്ട് കൊടുക്കുക, രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക. ഇല്ല, രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഗ്ഗിൽ വെള്ളം എടുക്കുക, വെള്ളത്തിൽ 3-4 ബോൾസ് ഇട്ട് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു പോട്ടിലേക്ക് ഒരു ചെടിച്ചട്ടിയിലേക്ക് ഒരു 3-4 ബോൾസൊക്കെ മതിയാവും. അതും രണ്ടാഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി. നോർമലി നമുക്ക് 10 മണി ചെടികൾക്ക് അധികം വളങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വളങ്ങൾ കൂടിക്കഴിഞ്ഞാലും 10 മണി ചെടികൾക്ക് ദോഷമാണ്, കീടബാധകൾ വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം വളങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഫ്ലവർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം DAP കൊടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പോട്ട് മിക്സ് തയ്യാറാക്കുമ്പോൾ അതിനകത്ത് ആഡ് ചെയ്യുന്ന വളങ്ങൾ തന്നെ ധാരാളമാണ്. പിന്നെ നമ്മുടെ 10 മണി ചെടികൾ ഫ്ലവർ ചെയ്യാൻ വേണ്ട മെയിൻ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിലാണ്. ഒരു ദിവസം ഒരു 5-6 മണിക്കൂറെങ്കിലും വെയിൽ കിട്ടാവുന്ന കണ്ടീഷനിൽ വേണം 10 മണി ചെടികൾ വളർത്താൻ. എങ്കിൽ നിറയെ ഫ്ലവർ 10 മണി ചെടികൾ നമുക്ക് തരും. ഇനി വെയിൽ കൂടിപ്പോയാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. 10 മണി ചെടി എത്ര പൊരുവെയിലത്തായാലും 10 മണി ചെടികൾ സർവൈവ് ചെയ്തോളും. പിന്നെ അതുപോലെ തന്നെ വെള്ളം ഒഴിക്കുമ്പോൾ മണ്ണ് ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇല്ലയെന്നുണ്ടെങ്കിൽ വെള്ളം നനവ് കൂടിക്കഴിഞ്ഞാലും 10 മണി ചെടികൾക്ക് മഞ്ഞളിച്ചു തുടങ്ങും, പൂമുട്ടുകൾ മഞ്ഞളിച്ചു തുടങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണ് ഡ്രൈ ആയതിനു ശേഷം മാത്രം നെക്സ്റ്റ് ടൈം വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ 10 മണി ചെടികളെ പരിചരിക്കേണ്ട മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ 10 മണി കോമ്പ് വേണ്ടവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പറാണ്, അതിൽ കോൺടാക്ട് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, അതിനകത്ത് കയറി ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.